എല്ലാ PR വർക്കേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ PR വർക്കേഴ്സിന് എന്ന് പറഞ്ഞത് എന്താണെന്ന് കുറച്ച് പേരെങ്കിലും ചിന്തിക്കാം. അത് മറ്റൊന്നുകൊണ്ടല്ല, ഇതെന്ന് വെച്ചാൽ നമ്മുടെ തനൂജയുടെ വീഡിയോ ചെയ്തപ്പോൾ കുറേ PR വർക്കേഴ്സിന് കുരു പൊട്ടിക്കൊണ്ട് ഓടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ എൻ്റെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള എൻ്റെ കൂടപ്പിറപ്പുകളാരും ഈ വീഡിയോ കാണാതിരുന്നാൽ മതി. അപ്പോൾ ഇത് അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ അതായത് കുറേ ചാവാലികൾ ഇതിനകത്തിട്ടിരിക്കുന്ന കുറേ കമൻറ്റുകളുണ്ട്. അപ്പോൾ ആ ഒരു കമൻറ്റുകൾക്കുള്ളൊരു മറുപടിയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ കുറേ നേരത്തേക്ക് അങ്ങോട്ട് മാറി നിൽക്ക്. എനിക്ക് ഇവരോട് കുറച്ച് പറയാനുണ്ട്, ഞാൻ പറഞ്ഞോട്ടെ. അതിൽ ഫസ്റ്റ് ഇപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മഞ്ജു മണി എന്ന് പറയുന്ന ഒരു സാധനം, മഞ്ജു മണി അവരുടെ പേര്, ദേ ഈ ഫ്ലവറാണ് അവരുടെ ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ. ഇതാണ് മഞ്ജു മണിയുടെ ഐക്കൺ, കണ്ടില്ലേ? മഞ്ജു മണി. ഈ മഞ്ജു മണി എഴുതിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, 48 മിനിറ്റ്സ് മാത്രമേ ആയിട്ടുള്ളൂ ഇവർ കമൻ്റ് ഇട്ടിട്ട്. എൻ്റെ പൊന്നു പെണ്ണും പിള്ളേ, എത്ര തടഞ്ഞു തനൂജയുടെ മണ്ടയ്ക്ക് കയറാൻ, സ്വന്തം കാര്യം നോക്ക്. അയ്യോടാ, എൻ്റെ കാര്യം ഈ മഞ്ജു മണിയാണ് ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ അപ്പിയിട്ടാലും അത് വാരുന്നത് ഈ മഞ്ജു മണിയാണ്. അപ്പോൾ അതുകൊണ്ട് എന്നെ മഞ്ജു മണി പറഞ്ഞിരിക്കുന്നത്, എൻ്റെ പൊന്നു പെണ്ണും പിള്ളേ, ഇവളാണും പിള്ളയാണ് കേട്ടോ, ഇവള് പെണ്ണും പിള്ളയല്ല, ഇവള് ആണും പിള്ളയാണ്. അതുകൊണ്ടാണ് എൻ്റെ പൊന്നു പെണ്ണും പിള്ളേ എന്ന് പറഞ്ഞിരിക്കുന്നത്. എത്ര തടഞ്ഞു തനൂജയുടെ മണ്ടയ്ക്ക് കയറാൻ. എൻ്റെ പൊന്നപ്പി, തനൂജയുടെ മണ്ടയ്ക്ക് കയറാനുള്ള ആവതൊന്നും എനിക്കില്ലേ. എനിക്ക് തന്നെ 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 എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാനിനി ചെന്നിട്ട് എൻ്റെ ഡബിളുള്ള തനൂജയുടെ മണ്ടയ്ക്ക് കയറുന്നത്. സ്വന്തം കാര്യം നോക്ക്, അവർ എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ. ഞാൻ പറഞ്ഞു അവരോട് എങ്ങനെയെങ്കിലും ജീവിച്ചു പോണ്ടാന്ന്? നിങ്ങൾ പറയൂ, എവിടെയെങ്കിലും നിങ്ങൾക്കത് തെളിയിക്കാൻ പറ്റുമോ ഞാൻ ഈ തനൂജയോട് എങ്ങനെയെങ്കിലും ജീവിച്ചു പോണ്ട എന്ന് പറഞ്ഞെങ്കിൽ? എന്തിനാ ഇങ്ങനെ മേക്കപ്പ് വാരി പൂശി വന്നിരിക്കുന്നത്, മറ്റുള്ളവരെ തൊലിക്കുന്നത്? എൻ്റെ പൊന്നു മോളെ, ഈ മേക്കപ്പ് ഇടാനേ നിൻ്റെ തന്തയല്ലേ എനിക്ക് പണം തന്നത്. ഓക്കെ, എൻ്റെ കെട്ടിയവൻ വാങ്ങിച്ച് തന്നത് ഞാൻ അന്തസ്സായിട്ട് ഇടുന്നു. നിനക്ക് ചിലപ്പോൾ നിൻ്റെ കുടുംബത്തിൽ ഇതുപോലെ ഒരുങ്ങി നടക്കാനുള്ള ആ ഒരു എന്താണ് സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കില്ല. ഓക്കെ, നിനക്ക് ഒരുങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യമില്ല എങ്കിൽ ആ തൊലിപ്പ് നീ എൻ്റെ അടുത്ത് വന്ന് തൊലിക്കണ്ട. അത് നീ നിൻ്റെ മനസ്സിൽ തന്നെ വെച്ചോ. നീ നിൻ്റെ കെട്ടിയോൻ്റെ അടുത്ത് പോയിരുന്ന് തൊലിച്ചാൽ മതി, എൻ്റെ അടുത്ത് വരണ്ട. ഓക്കെ, മഞ്ജു മണി. അപ്പോൾ മഞ്ജു മണിക്കാണ് ഭയങ്കര കൃമികടിയാണ്. നീ ഒരു കാര്യം ചെയ്താൽ മതി പൊന്നുമോളെ, ദേ കപ്പ എന്ന് പറയുന്ന മരമുണ്ട്, പപ്പായ ഓമക്കായ എന്നൊക്കെ പറയും. ആ മരം പുഴുതെടുത്തിട്ട് അതിൻ്റെ സമൂലം വേരോടുകൂടി നല്ല വൃത്തിക്ക് അരച്ച് കലക്കി കുടിച്ചാൽ നിൻ്റെ ആ ചൊറിച്ചിലങ്ങ് മാറിക്കിട്ടും. അല്ലാണ്ട് എന്നെ ചൊറിയാനായിട്ട് വരണ്ട കേട്ടോ. ഒരു തനൂജയുടെ കാവൽക്കാരി വന്നിരിക്കുന്നു. പിന്നെ അടുത്ത ആളെന്ന് വെച്ചാൽ ആരാണ്? യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർ. ആ അതെ അതെ അതെ, വേൾഡാണ് വന്നിരിക്കുന്നത്. എന്താണ് വേൾഡ്? അത് ഈ ഒരു തനൂജയെ കുറിച്ചിട്ടുള്ള വീഡിയോ ഇത് തന്നെ റിയാക്ട് ചെയ്തില്ലേ? തനൂജയെ കുറിച്ചിട്ട് പറഞ്ഞ് റിയാക്ട് ചെയ്തത്. സത്യം പറയാമല്ലോ, എനിക്ക് ഇംഗ്ലീഷ് ശരിക്കും വായിക്കാൻ അറിഞ്ഞൂടാ. ഇതിനകത്ത് ഇവർ എഴുതിയിരിക്കുന്നത് വേൾഡ് ഓഫ് വിസ്ഡം എന്നാ. എന്തായാലും ഒരു വേൾഡ് ഓഫ് ആണ്. ദേ ഇതാണ് അവരുടെ പ്രൊഫൈൽ എന്ന് പറയുന്നത്. ദേ കണ്ടോ, ഇതാണ് അവരുടെ പ്രൊഫൈല്. ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ല. അതിപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് കയറി മേയാൻ വരണ്ട. ഈ പറയുന്ന തനൂജയ്ക്ക് എൻ്റെ അത്ര പോലും അറിയില്ല. അപ്പോൾ എന്തായാലും അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർ ആദ്യം ചെയ്യുന്നത് മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി മാത്രമാണോ എന്ന് തോന്നിപ്പോകുന്നു. അയ്യോടാ, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർ മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്നാണ് ഈ പുള്ളിക്കാരത്തിക്ക് തോന്നുന്നത്. കാരണം ഈ യൂട്യൂബ് ചാനൽ മറ്റുള്ളവർ തുടങ്ങിയത് കൊണ്ടാണ് ഈ പറയുന്ന ആളിൻ്റെ കെട്ടിയോൻ ഇട്ടിട്ട് പോയതെന്ന് തോന്നുന്നു. പറയുന്ന കേട്ടാ അങ്ങനെ തോന്നുന്നു. ഈ പുള്ളിക്കാരത്തിയുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു തകർച്ച വന്നിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കൊണ്ടായിരിക്കും അല്ലേ? സോറി മോളെ, മറ്റുള്ളവർ തുടങ്ങി പോയില്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നീ അഡ്ജസ്റ്റ് ചെയ്ത് പോ. പിന്നെ ആരാണ്? Bindu Krishna. Bindu Krishna C3K. Bindu Krishna, ദേ ബിന്ദു കൃഷ്ണ കണ്ടില്ലേ? ബിന്ദു കൃഷ്ണ പറയുന്നത് രാക്ഷസി ലുക്കെന്ന്. ആഹാ, എന്നെ കാണുമ്പോൾ നിന്റെ അമ്മയുടെയും അമ്മൂമ്മയുടെയും പോലെ തോന്നിയോ മക്കളെ നിനക്ക്? അമ്മയുടെയും അമ്മൂമ്മയുടെയും ലുക്കായിട്ട് തോന്നിയോ എന്നെ കണ്ടപ്പോഴത്തേക്ക്? സോറിടാ, ദൈവം വച്ച ലുക്കല്ലേ. ഞാനിപ്പോൾ നിന്റെ അമ്മയുടെ അമ്മൂമ്മയുടെ ലുക്കായത് എൻ്റെ കയ്യിലെ കുറ്റം കൊണ്ടല്ലല്ലോ ബിന്ദു കൃഷ്ണ, സോറിടാ. പിന്നെ ആരാണ്? പിന്നെ ലക്ഷ പ്രേം കുമാറോ, അങ്ങനെയല്ലേ പേര്? ഒന്നാമത് കണ്ണ് കണ്ടുകൂടാ, അതിൻ്റെ ഇടയിൽ കൂടെ ഇംഗ്ലീഷും വായിക്കാൻ അറിഞ്ഞൂടാ. എന്നാലും ഞാൻ വായിക്കും.
ലേഹ പ്രേംകുമാർന്നോ അങ്ങനെയാണെന്ന് തോന്നുന്നു. ലേഖ പ്രേംകുമാർ എന്നാണെന്ന് തോന്നുന്നു. ദേ ഇതാണ് സംഭവം. ഇവർ പറഞ്ഞിരുന്നത് അയ്യോ ഇവളെ കണ്ടിട്ട് പേടി തോന്നുന്നു എന്നാണ് ഈ കണ്ണാപ്പി പറഞ്ഞിരിക്കുന്നത്. ഈ ലേഖ പ്രേംകുമാർ എന്ന് പറയുന്ന കക്ഷി പറഞ്ഞിരിക്കുന്നത് അയ്യോ ഇവളെ കണ്ടിട്ട് പേടിയാവുന്നു എന്ന്. കഷ്ടം തന്നെ. എന്താ മക്കളെ, നിനക്ക് എന്നെ കണ്ടപ്പോൾ നിന്റെ ശരീരത്തിൻ്റെ ഏതോ ഒരു ഭാഗമായിട്ട് തോന്നിയോ പേടി തോന്നാനായിട്ട്? അങ്ങനെ തോന്നിയോ? നിൻ്റെ പ്രൈവറ്റ് പാർട്ടാണെന്ന് തോന്നിയോ എന്നെ കണ്ടപ്പോൾ? എൻ്റെ മുഖം കണ്ടപ്പോൾ അതുപോലെ ഇരിക്കുന്നുണ്ടോ? അതാണ് പേടിയായത്. അയ്യോടാ. പിന്നെ ആരാണ്? പിന്നെ സജീന റഷീദ്. ഓ, സജീന റഷീദ് വന്നിട്ട്, സജീന റഷീദ് ഞാനിങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തൊന്നുമില്ല, എന്നാലും ഇങ്ങനെ ഒരാൾ ഇട്ടിട്ടുണ്ടെന്ന് കാണിച്ചതാ കേട്ടോ. സജീന റഷീദ് വന്നിട്ട് DP കാണിച്ചു പേടിപ്പിക്കുന്നു, നീ നിന്നെ കാണിക്കാൻ എന്തുവാടേ എഴുതിയിരിക്കുന്നത്? DP കാണിച്ചു പേടിപ്പിക്കുന്നു, നീ നിന്നെ കാണിക്കാൻ നീ ധൈര്യം കാണിക്കുന്നല്ലോ. പിന്നെ ഞാൻ എന്നെ കാണിക്കാതെ പിന്നെ വീഡിയോ ചെയ്യാൻ പറ്റുമോ? അതുപോലൊരു ആളല്ലേ അവരും. അല്ലാന്ന് ഞാൻ പറഞ്ഞു. നിന്റെ കുടുംബസ്വത്താണോ കൊടുക്കുന്നേ? നിന്റെ കുടുംബസ്വത്താണോ കൊടുക്കുന്നേ? നിന്റെ പേഴ്സിൽ കാര്യം വന്ന് വിവരിക്കുമെന്ന്. നിന്റെ പേഴ്സണൽ കാര്യം വന്ന് വിവരിക്കുമെന്ന്. അത് കൊള്ളാം. DP കാണിച്ച് പേടിപ്പിക്കുന്നു, നീ നിന്നെ കാണിക്കാൻ നീ ധൈര്യം കാണിക്കുന്നല്ലോ, അതുപോലൊരു ആളല്ലേ അവരും. നിന്റെ കുടുംബസ്വത്താണോ കൊടുക്കുന്നേ? നിന്റെ പേഴ്സണൽ കാര്യം വന്ന് വിവരിക്കുമെന്ന്. ഞാനെന്തിനാടി എൻ്റെ പേഴ്സണൽ കാര്യം നിന്നോട് വന്ന് വിവരിക്കുന്നത്? സജീന റഷീദേ, എൻ്റെ പേഴ്സണൽ കാര്യം ഞാനെന്തിനാ നിന്നോട് വന്ന് വിവരിക്കുന്നത്? എൻ്റെ പേഴ്സണൽ കാര്യം നിന്നോടെന്നല്ല, ഈ ഒറ്റ മനുഷ്യരോട് ഞാൻ ചാനലിൽ വന്ന് വിവരിച്ചിട്ടില്ല. എൻ്റെ പേഴ്സണൽ കാര്യം ഞാൻ നിന്നോട് എന്തിനാ പറയുന്നത്? എന്തിനടി പറയുന്നത്? അവളുടെ ഒരു. പിന്നെ അടുത്തത് സജീന റഷീദ്. ഓ, അവള് നിർത്തൂല. അല്ല, ഭവതിയോട് ഒരു ചോദ്യം. ഓ ഭയങ്കരം. നിനക്ക് തനൂജയെ എന്തും പറയാം, നിന്നെ തൊട്ടാൽ നോവുമോ? എടി വൃത്തികെട്ടവളെ, ഞാൻ എന്താ തനൂജയെ പറഞ്ഞത്? നീ കേട്ടോ ഞാൻ തനൂജയെ പറഞ്ഞത്? ഞാൻ തനൂജയെ വല്ലതും പറഞ്ഞതിൻ്റെ തെളിവ് വല്ലതും നിന്റെ കയ്യിലുണ്ടോ? ഉണ്ടോ? ആരെങ്കിലും വന്ന് മുണ്ടുപൊക്കി തൂറുന്നത് കണ്ടിട്ട് നീ അതുപോലെ വന്ന് തൂറാനിരിക്കല്ലേടി. ഞാൻ അറിഞ്ഞിട്ട് കൂടിയില്ല. ഞാൻ തനൂജയെ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ തനൂജയെ എന്താ പറഞ്ഞത് നീ പറ.
അർഹതയുള്ളവർക്ക് കൊടുത്താൽ മോക്ഷം കിട്ടും. എത്രയോ പേര് യൂട്യൂബ് ചാനലിൽ ഒന്നുമില്ലാണ്ട്, അവർക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാണ്ട്, കയറി കിടക്കാൻ ഒരു നിവൃത്തിയില്ലാണ്ട് ചോർന്നൊലിക്കുന്ന വീട്ടിൽ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോകാറായ തറയിൽ പായ വിരിച്ച് ചെളി വെള്ളത്തിൽ കിടന്നുറങ്ങുന്ന മക്കൾ ഒരുപാട് പേരുണ്ട്. ജീവിക്കാൻ രോഗം കൊണ്ട്, ക്യാൻസർ പോലുള്ള മാരക രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, വല്ലതും കൊടുത്തു കഴിഞ്ഞാൽ മോക്ഷമെങ്കിലും കിട്ടും. തനൂജ എന്ന് പറയുന്ന സ്ത്രീക്ക് യൂട്യൂബ് വരുമാനം, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നൊക്കെയുള്ള വരുമാനമുണ്ട്. അവർ ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്. അവർ 14,000 രൂപയുടെ എന്നൊക്കെയാണ് മറ്റുള്ളവർ പറയുന്നത്. എനിക്ക് കറക്റ്റ് അറിയില്ല. എന്നാലും അത്യാവശ്യം ഒരു വലിയ വീടിനകത്താണ് അവർ താമസിക്കുന്നത്. ആ വീട്ടിൽ താമസിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വാടകയും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള നിവൃത്തി അവർക്കുള്ളത് കൊണ്ടാണ്. അർഹിക്കുന്നവർക്ക് കൊടുത്താൽ മോശമെങ്കിലും കിട്ടും എന്നൊരു വാക്ക് പറഞ്ഞതിൽ എവിടെയടി തെറ്റ്? അതിലെവിടെയടി ഞാൻ തനുജയെ പറഞ്ഞത്? ഏടി എവിടാ ഞാൻ പറഞ്ഞത്? പറയടി സാജീന റഷീദേ. എന്നെ തൊട്ടാ എനിക്ക് നോവുമോന്ന്? എന്നെ തൊട്ടാ എനിക്ക് നോവും. ഞാനെന്താടി നിന്നെ തൊടാൻ വന്നോ? അതേ നിൻ്റെ വീട്ടിലുള്ള ആരെങ്കിലും തൊടാൻ വന്നോ? അതേ ഈ പറഞ്ഞ കുണൂജയെ തൊടാൻ വന്നോ? എന്താടി നിനക്കൊക്കെ കുണൂജയെ പറയുമ്പോൾ ഇത്ര നോവുന്നത്? നീയൊക്കെ എന്താ പണം മേടിച്ചിട്ടാണോ ഇങ്ങനെ കമൻ്റ് ഇടാൻ വരുന്നത് നാറികളെ? പിന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്, അന്നമ്മാസ്. ഓ, അന്നമ്മാസ് വന്നിട്ട് പറയുന്നത് ദൈവം മുകളിലുണ്ട് എന്ന് മനസ്സിൽ കണ്ട് സംസാരിക്കുക. മനസ്സിൽ കാണുകയായിരുന്നു കേട്ടോ ദൈവം മുകളിലുള്ള കാര്യം. കണ്ണടച്ച് മനസ്സിൽ ഞാൻ നോക്കിയപ്പോൾ കണ്ടു മുകളിൽ തന്നെ ഇരിപ്പുണ്ടെന്ന്. പക്ഷേ അങ്ങനല്ല അന്നമ്മാസേ, ഞാൻ മനസ്സിലാക്കുന്ന ദൈവം എന്ന് പറഞ്ഞാൽ ദൈവം ഈ മച്ചിൻ്റെ മണ്ടയിലല്ല ദൈവം ഇരിക്കുന്നത്. ദൈവം എല്ലായിടത്തും ഉണ്ട്. ദൈവം എന്ന് പറഞ്ഞത് സർവ്വവ്യാപിയാണ്. അത് എല്ലായിടത്തും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതും ഞാൻ പഠിച്ചതും. നീ ചിലപ്പം പഠിച്ചു വെച്ചിരിക്കുന്നത് ദൈവം മുകളിൽ മാത്രമാണ് ഇരിക്കുന്നതെന്നായിരിക്കും. ഓക്കെ, അപ്പോൾ ദൈവത്തെ കാണണമെങ്കിൽ അല്ലെങ്കിൽ ദൈവത്തെ പ്രാർത്ഥിക്കണമെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ നോക്കിയാലേ പറ്റുള്ളായിരിക്കും. പക്ഷേ ഞാൻ മനസ്സിലാക്കിയ എൻ്റെ ദൈവം എന്ന് പറഞ്ഞാൽ തൂണിലും തുരുമ്പിലും കല്ലിലും മുള്ളിലും ഈ ലോകത്ത് എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്നു എന്നാണ് ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നീ പറഞ്ഞതുപോലെ മനസ്സിൽ കണ്ടു നോക്കി കേട്ടോ. പിന്നെ അടുത്ത ആൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ തൻഹ ഫാത്തിമ, അങ്ങനെ കണ്ട ഒരു പേരാണല്ലോ പറയുന്നത്. ഒന്ന് നിർത്തടോ തനൂജയെ. ഓ, ഈ തനൂജ ആരുടെ ഉവ്വേ? തനൂജ തണൂജ തണൂജ, ദേഷ്യം വരുന്നു കേട്ടിട്ട് തന്നെ. തൻഹ ഫാത്തിമ NP 2487, ഒന്ന് നിർത്തടോ തനൂജയെ പറഞ്ഞ നടക്കല്ലേന്ന്. തനൂജയെ പറഞ്ഞ് നടക്കല്ലേന്ന്. പിന്നെ എനിക്ക് വേറെ ഒരു ചൊരപ്പുമില്ല. തണൂജയെ പണഞ്ഞ് നടപ്പാണ് എൻ്റെ ജോലി. എനിക്ക് വേറെ ഒരു പണിയില്ല. നീ കേട്ടാടേ വെച്ചേ ഞാൻ തനൂജയെ പണഞ്ഞുകൊണ്ട് നടക്കുന്നത്? വേറെ പണിയില്ലേ നിനക്കൊക്കെ?
പിന്നെ ആരാണ്? മായ മായയാണ്. നിങ്ങൾക്ക് വേറെ ഒരു ജോലി ഇല്ലേ? നിങ്ങൾ ഒരു കാര്യം ചെയ്യ്. എന്താണ്? എലിസബത്തിന് സപ്പോർട്ട് ചെയ്യ്. ഓ എൻ്റെ പൊന്നോ, എലിസബത്തിൻ്റെ കൂടെ എന്തൊരു സ്നേഹം, അങ്ങ് വഴിഞ്ഞൊഴുവല്ലേ എലിസബത്തിൻ്റെ കൂടെയുള്ള സ്നേഹം ഇവക്ക്. ആ സനു ചെറ്റ. ഓക്കെ സനു, അല്ല സോറി സനു. ആ സനു ചീത്ത വിളിക്കുന്നതിനെ കുറിച്ച് വീഡിയോ ചെയ്. ഓംബ്ര ഓംബ്ര, എന്തായാലും തമ്പുരാൻ കൽപ്പിച്ചതുകൊണ്ടേ അതുപോലെ തന്നെ ചെയ്യാമേ. ശിരച്ഛേദമൊന്നും ചെയ്തു കളയല്ലേ, അങ്ങനെ ചെയ്യല്ലേ. നിങ്ങൾക്ക് വേറെ ഒരു ജോലിയില്ലേന്ന്. എൻ്റെ ജോലിയാണ് ഞാൻ ഈ ഇരുന്ന് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? ഈ ജോലി ചെയ്യുന്നതിന് യൂട്യൂബ് അമ്മാവൻ പറ്റുന്ന രീതിയിലുള്ള പൈസയൊക്കെ തരാറുണ്ട്. പിന്നെ നിൻ്റെ ജോലിയല്ലേ നീ ഇരുന്ന് ചെയ്യുന്നത്, PR work ചെയ്യുന്നത്, പൈസയ്ക്ക് വേണ്ടി വന്ന് കിടന്ന് കമൻ്റ് ഇടുന്നത്. നിനക്കതിൽ പറ്റിയ ഒരു പൈസ തനുജയാണോ തരുന്നത്? അതേ നിങ്ങളുടെ സംഘടനയിൽ ആരെങ്കിലും ആണോ തരുന്നത്? ഈ കമൻ്റ് ഇട്ടിരിക്കുന്ന ആള് മായ മായയാണ് കേട്ടോ. മായയാണ്, മായ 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 പറയുന്നത് നിങ്ങൾക്ക് വേറെ ഒരു ജോലിയില്ലേ? എൻ്റെ ജോലിയാണിത്. ഇനി ജോലിയില്ലെങ്കിൽ ഇനി വേറെ പുതിയ ജോലി വല്ലതും തരുമോ മക്കളെ? പിന്നെ നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന. എടി വൃത്തികെട്ടവളെ, നീ എൻ്റെ ചാനലിൽ കയറി നോക്ക്. എലിസബത്തിന് വേണ്ടി ഞാൻ എത്ര വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് അതിൽ നോക്കുമ്പോൾ നിനക്ക് കാണാൻ പറ്റും. ഓക്കെ. പിന്നെ സനുവിൻ്റെ ചീത്ത വിളിയെക്കുറിച്ച് വീഡിയോ ചെയ്യ്. എനിക്ക് വേറെ പണിയുണ്ട്. ഞാനിപ്പോൾ എന്തിനാ സനു ചീത്ത വിളിക്കുന്നതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നത്? സനു ചീത്ത വിളിക്കുന്നെങ്കിൽ അത് സനുവിൻ്റെ ആവശ്യം. അത് നിങ്ങൾ സനുവിൻ്റെ ചാനലിൽ ചെന്നിട്ട് പറ ചീത്ത വിളിക്കല്ലേ എന്ന്. അല്ലാതെ എനിക്ക് മറ്റൊരു യൂട്യൂബർ ചീത്ത വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ കയറിയിട്ട് ചീത്ത വിളിക്കല്ലേ എന്ന് പറയേണ്ട കാര്യമില്ല എനിക്ക്. ഓക്കെ. അത് സനു ചീത്ത വിളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുന്നുണ്ടോ സനു ചീത്ത? നിങ്ങൾ സനു ചീത്ത വിളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടപെട്, നേരെ സനുവിൻ്റെ അടുത്തേക്ക് വിട്ടോ. പിന്നെ അടുത്തത് ശില്പ MV. ഓ ഇവക്കാണ് വലിയ സൂക്കേട്. ചേച്ചി ചേച്ചിയെ ഇഷ്ടപ്പെടുന്നവർ, ഇത്തിരി നീണ്ടൊരു കമൻ്റാണല്ലോ. ചേച്ചി ചേച്ചിയെ ഇഷ്ടപ്പെടുന്നവർ ഇംഗ്ലീഷിൽ മലയാളം എഴുതി കമൻ്റിടുമ്പോൾ മനസ്സിലാവില്ല, എന്നിട്ടും ചേച്ചി ലൈക്ക് കൊടുക്കും. അതെന്ത് വർത്താനമാണ് പറയുന്നത്? ഇംഗ്ലീഷിൽ മലയാളം എഴുതിയോ? ചേച്ചി ചേച്ചിയെ ഇഷ്ടപ്പെടുന്നവർ ഇംഗ്ലീഷിൽ മലയാളം എഴുതി കമൻ്റ് ഇടുമ്പോൾ മനസ്സിലാവില്ല, എന്നിട്ടും ചേച്ചി ലൈക്ക് കൊടുക്കും. എന്തേ അവരോട് എഴുതാൻ പഠിക്കാൻ പറയാത്തേ?
നിനക്ക് എന്താ വെച്ചാൽ നിനക്ക് തലയ്ക്ക് സുഖമില്ലേ? എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുകയാണ്. ഇംഗ്ലീഷിൽ കമൻറ്റ് മലയാളത്തിലാക്കി എഴുതുമ്പോൾ അവരോട് എഴുതാൻ പറയാൻ പഠിക്കാത്തതെന്നോ? നീ പോയി പറ, നിനക്ക് വേറൊരു പണിയില്ലല്ലോ. നിൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൈസയ്ക്ക് വേണ്ടിയിട്ട് കമൻ്റ് ഇടാൻ നടക്കുന്നതല്ലേ നിൻ്റെ പണി? നീ പോയി പറയേ. പക്ഷേ എൻ്റെ തരാൻ പൈസയൊന്നുമില്ല, അത് വേറൊരു സത്യം. ചേച്ചി വേർതിരിവ് കാണിക്കുന്നത് മോശമല്ലേ? ആരോട്? ഞാനിപ്പോൾ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുവായിരുന്നെങ്കിൽ ഇങ്ങനെ കമൻറ്റ് വായിക്കില്ല, ലൈക്ക് തന്നേനെന്ന്. എന്തുവാടേ ഈ പറയുന്നത്? ഇതിൽ മൊത്തം ജബ ജബയാണല്ലോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഈ കൊച്ചു പറയുന്ന കാര്യം. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ ഇവിടെ? മനസ്സിലാവുന്നുള്ളവരൊന്ന് കമൻ്റ് ഇട്ടേക്കണേ. ചേച്ചി ചേച്ചിയെ ഇഷ്ടപ്പെടുന്നവർ ഇംഗ്ലീഷിൽ മലയാളം എഴുതി കമൻ്റ് ഇടുമ്പോൾ മനസ്സിലാവില്ല, എന്നിട്ടും ചേച്ചി ലൈക്ക് കൊടുക്കും. അതെൻ്റെ ഇഷ്ടം. എന്തേ അവരോട് എഴുതാൻ പറയാൻ പറയാത്തേ? എനിക്ക് മനസ്സില്ല. ചേച്ചി വേർതിരിവ് കാണിക്കുന്നത് മോശമല്ലേ? ആണോ? ഞാനിപ്പോൾ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുവായിരുന്നെങ്കിൽ ഇങ്ങനെ കമൻറ്റ് വായിക്കില്ല, ലൈക്ക് തന്നേനെ. ഇതെന്തുവാടേ ഈ കൊച്ചു പറയുന്നത്? എനിക്ക് ക്യാഷ് ഉണ്ടായിരുന്നെങ്കിൽ തനൂജ ചേച്ചിക്ക് വീട് വാങ്ങിക്കൊടുത്തേനെ. നീ തനൂജയ്ക്ക് വീട് വാങ്ങിക്കൊടുക്കേ, കാറ് വാങ്ങിക്കൊടുക്കേ, ആട് വാങ്ങിക്കൊടുക്കേ, മാട് വാങ്ങിക്കൊടുക്കേ, ഇനി തനൂജയെ ഒന്ന് കെട്ടിച്ചു കൊടുക്കേ, എന്തെന്ന് വെച്ചാൽ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്തോ. അതൊക്കെ നീ എന്തിനാ എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്? അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമല്ലേ? എനിക്ക് ദേവുവിനെ നോക്കുന്നതിൽ മടിയില്ല. മടി വേണ്ട. ഞാൻ നിന്നോട് പറഞ്ഞോ നീ ദേവുവിനെ നോക്കുന്നതിൽ മടി കാണിക്കണമെന്ന്? ഇതെന്താണെന്നറിയാമല്ലോ. ഞാനൊരു അമ്മയാണ്. ആണോ? എനിക്ക് ഒരു മോളുണ്ട്. ഉണ്ടോ? ചേച്ചിയെ പോലെ കല്ല് വെച്ച മനസ്സല്ല എൻ്റേത്. അയ്യോടാ പാവം. ഇനി വായിക്കുമ്പോൾ വൃത്തിയായി വായിക്കണം കേട്ടോ. എൻ്റെ പൊന്നു മക്കളെ, നീ എഴുതുമ്പോൾ വാലും തലയും ഇല്ലാത്ത കണക്ക് എഴുതാതെ വൃത്തിയായിട്ട് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ എഴുതണം കേട്ടോ. നീ ഇപ്പം എഴുതിയതൊക്കെ ഞാൻ വൃത്തിയായിട്ടല്ലേ വായിച്ചത്? നീ വൃത്തിക്ക് എഴുതിയാൽ വൃത്തിക്ക് വായിക്കാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തത് പിന്നെ ശ്യാമാണ്, ശ്യാം ചന്ദ്രൻ. ഓ, ആണുങ്ങളും ഉണ്ടല്ലോടെ. നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിനോട് സംസാരിച്ചത് കൊണ്ടാണ് അവർ മറുപടി പറഞ്ഞത്. ഓഹ്, അതെന്തുവാടെ എത്ര കടുപ്പം. ശ്യാം ചന്ദ്രനാണ്, അതുകൊണ്ടാണ് ഇത്രയും കടുപ്പം.
നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിനോട് സംസാരിച്ചത് കൊണ്ടാണ് അവർ മറുപടി പറഞ്ഞത്. അതിന് പൊള്ളിയിട്ട് കാര്യമില്ല.
ഇല്ലടേ, പൊള്ളുന്നില്ല. താൻ പറഞ്ഞതുകൊണ്ട് ഞാൻ ഇത്തിരി തേൻ തോനെ പുരട്ടാം കേട്ടോ, അപ്പോൾ പൊള്ളത്തില്ലേ. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് കമൻറ്റുകൾ ഇപ്പോൾ ഇങ്ങനെ തുരുതുരാ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇനിയും കമൻറ്റ് എഴുതുകയാണെങ്കിൽ വായിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ ബാക്കി കമൻറ്റുമായിട്ട് മറ്റൊരു വീഡിയോയും കൊണ്ടുവരാം. Okay, bye.